നമസ്കാരം, എൻ്റെ പേര് ജലജ രാജീവ്, കണ്ണൂർ ജില്ലയിൽ നിന്ന് വരികയാണ്. അനൂപ് സാറിൻ്റെ life healing പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ ഒരു പ്രോഗ്രാം ശരിക്കും ഓരോ വ്യക്തിയുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കാനുള്ള പല പല ടൂളുകളും നമ്മളെ പറഞ്ഞു മനസ്സിലാക്കിക്കുകയും അത് എന്തുകൊണ്ട് വന്നു, എങ്ങനെ അതിനെ നമുക്ക് തരണം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വളരെ വിശദമായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പായിരുന്നു അത്. എല്ലാവർക്കും അത് പ്രയോജനപ്പെട്ടുവെന്ന് ആ, കരുതുന്നു. എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടതാണ്. അതിന് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ സാറിന് ചെയ്യാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. Thank you so much.